ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടികളൊക്കെ എന്നാ പറയുന്നു? അവർക്ക് സുഖമാണോ? ഇപ്പോഴത്തെ ഈ പകലത്തെ പൊള്ളുന്ന ചൂടിൽ നിങ്ങളുടെ ചെടികളുടെ ലീഫുകളും തളിരിലകളും മൊട്ടുകളും ഒക്കെ കരിയുന്നുണ്ടോ? എൻ്റെ ചെടികളുടെ മൊട്ടുകളും ലീഫുകളൊന്നും കരിയുന്നില്ല. നമ്മൾ രാവിലെ നന്നായിട്ട് വാട്ടറിങ് ചെയ്യണം. നന്നായിട്ടെന്ന് വെച്ചാൽ പ്ലാന്റ് ഫുള്ള് നനയത്തക്ക രീതിയിൽ നല്ല വാട്ടറിങ് ചെയ്യണം. പിന്നെ ഒരു ഉച്ചയാകുമ്പോഴേക്കും ഒന്നുകൂടി സമയമുള്ള കൂട്ടുകാർ ഒന്നുകൂടി ഹോസിലൊന്ന് സ്പ്രേ ചെയ്യണം. ചുവട്ടിലൊന്നും ഒഴിക്കണ്ട, സ്പ്രേ ചെയ്യണം. അതല്ലെങ്കിൽ വേറൊരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം. ഞാനിടയ്ക്ക് ചെയ്യുന്ന ഐഡിയയാണ്, ഈസി പണി. അത് നമ്മൾ രാവിലെ വാട്ടറിങ് ചെയ്യണ്ട, ഒരു 11:30 11, 11:30-ക്കുള്ളിൽ വാട്ടറിങ് ചെയ്യണം നന്നായിട്ട്. അപ്പോൾ പിന്നെ രണ്ട് സമയം വാട്ടറിങ് ചെയ്യണ്ട. രണ്ട് സമയം എന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ട് ഒരിക്കലും ചെടികൾ നനച്ചു കൊടുക്കാൻ പാടില്ല. സമയമില്ലാത്ത കൂട്ടുകാർ നിവർത്തിയില്ല എങ്കിൽ ചെടി നനയ്ക്കണമെങ്കിൽ ചുവട്ടിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ലീഫുകളിലും തളിരുകളിലും സ്റ്റമ്മുകളിലും ഒരിക്കലും ഒരു കാരണവശാലും വെള്ളം വീഴരുത് കേട്ടോ. അതവിടെ തങ്ങി നിന്ന് പിറ്റേ ദിവസമാകുമ്പോൾ വെയിൽ തെളിഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഒരു 2-3 ദിവസം കൊണ്ട് നമ്മുടെ ചെടികളുടെ ലീഫുകളുടെ കാര്യത്തിൽ തീരുമാനമാവും. യെല്ലോ ലീഫ് വരും, ബ്ലാക്ക് സ്പോട്ട് വരും, അങ്ങനെ അങ്ങനെ ഓരോ അസുഖങ്ങൾ വരും. അപ്പോൾ രാവിലെ നനച്ചു കൊടുക്കാൻ പറ്റുന്നവർ രാവിലെ നനച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ഉച്ചയാകുമ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് ഓടിച്ച് എല്ലാ പ്ലാന്റും നനയത്തക്ക രീതിയിൽ, ലീഫുകൾ നനയത്തക്ക രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് ഓടിച്ചു പോകുക. അതല്ല എങ്കിൽ ഒരു 11:30-ക്കുള്ളിൽ നനച്ചു കൊടുത്താൽ മതി കേട്ടോ, സമയമുള്ള കൂട്ടുകാർ. പിന്നെ നമ്മൾ ഈ കടുത്ത ചൂടുണ്ടല്ലോ, ഈ ചൂട് ഏപ്രിൽ മെയ് മാസത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഒട്ടും സഹിക്കാൻ പറ്റാത്ത ആൾക്കാർ മൾജിങ് ചെയ്യണം. എന്ന് വെച്ചാൽ ഒന്നിലെ കരിയില ഇട്ട് കൊടുക്കാം ചുവട്ടിൽ, അതല്ലെങ്കിൽ ചകിരി, തേങ്ങ പൊതിക്കുന്ന മടൽ, മടലെന്നല്ലേ ആ വേർഡ്സ്, മടൽ, തേങ്ങ പൊതിച്ച് കിട്ടും, ചകിരി അല്ലാത്ത മടലില്ലേ, ആ മടലിങ്ങനെ ചുവട്ടിൽ വെച്ച് കൊടുക്കാം. പക്ഷേ മഴ പെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പം നിർത്താതെ പെയ്യുന്ന മഴയൊന്നുമില്ലല്ലോ, ഒരു മഴ രണ്ട് മഴ ഒന്നും കുഴപ്പമില്ല. എപ്പോഴും മഴ പെയ്യുന്ന സ്ഥലമാണെങ്കിൽ അത് വെക്കരുത്. അതല്ല വെയിൽ കൊണ്ടിട്ട് കടുത്ത ചൂടിൽ നിങ്ങളുടെ ചെടികൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. തൽക്കാലം കരിയിലകൾ ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ചകിരി ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ നാര് പോലെ ആക്കി കീറി കീറി എടുക്കൂലേ, എന്നിട്ട് ഇതിന്റെ പോട്ടിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അതല്ല മണ്ണിൽ നട്ടിക്കുന്ന കൂട്ടുകാരുണ്ടാവൂലേ, തറയിലും അത് മുളക് തൈ ആയാലും പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് എന്തിനും ചെയ്യാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ റോസ് പ്ലാന്റിന് മാത്രമല്ല, എല്ലാത്തിനും ഈ മെത്തേഡ് തന്നെ ചെയ്യാം. ഫ്രൂട്ട്സിനും വെജിറ്റബിളിനും എല്ലാത്തിനും, മുളക് തൈക്കും. അപ്പം തറയിലാണെങ്കിൽ കുറേ ചപ്പ് ചവറുകൾ വെട്ടീന്റെ ചുവട്ടിലിടണം. എന്നിട്ട് അതിൽ മണ്ണ് കൂട്ടി കൊടുക്കണം. മണ്ണ് കൂട്ടിയിട്ട് അതിന്റെ ചുവട്ടിൽ മണ്ണ് നന്നായിട്ട് കൂന പോലെ കൂട്ടി കൊടുക്കണം. എന്നിട്ട് വേണമെങ്കിൽ ഓലയോ അല്ലെങ്കിൽ അടക്കാമരത്തിന്റെ ഓല ഉണ്ടാവില്ലേ, അതിനെന്താ പറയണ വേർഡ്സ്, തണുങ്ങെന്നൊക്കെ ഞങ്ങളുടെ അവിടെയൊക്കെ പറയും. നിങ്ങളെന്താണെന്ന് എനിക്കറിയില്ല. ഓല കവി ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം അത് വെട്ടിയിട്ട്, അല്ലെങ്കിൽ കമ്പ് ചില്ലകളൊക്കെ ഉണ്ടാവില്ല, അതെല്ലാം വെട്ടിയിട്ട് ഇതിന്റെ ചുവട്ടിലിട്ട് കൊടുക്കാം തറയിൽ നട്ടവർക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് കടുത്ത ചൂടിൽ നിന്ന് ചെടിയെ രക്ഷപ്പെടുത്താം. എന്ന് വെച്ച് ആരും ചെടികളെ വെയിലത്ത് നിന്ന് മാറ്റി വെക്കരുത്. കാരണം നമ്മുടെ ചെടികൾക്ക് റോസ് പ്ലാന്റ് ആയാലും എന്തായാലും ഒത്തിരി വെയിലുകൾ വേണം. നല്ല ഒത്തിരി വെയിലുകളുള്ള സ്ഥലത്ത് നിൽക്കുന്ന ചെടികൾക്ക് നല്ല സ്റ്റെമ്മുകളെല്ലാം നല്ല ആരോഗ്യമായിരിക്കുള്ളൂ, നല്ല കരുത്തോടെ വരും. അവർക്കധികം പെട്ടെന്ന് അസുഖങ്ങളൊന്നും ബാധിക്കില്ല. എന്ന് വെച്ച് നമ്മൾ പൊരി വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് നോക്കാതിരിക്കരുത്. അതിന് ഈ പറഞ്ഞ പോലെ വാട്ടറിങ് മെത്തേഡ് പറഞ്ഞില്ലേ, എന്ന പോലെ വാട്ടറിങ് ചെയ്യുക, പിന്നെ മൾച്ചിങ് ചെയ്യുക കേട്ടോ. അങ്ങനെയൊക്കെ നമ്മുടെ ചെടികളെ നമുക്ക് ആരോഗ്യപരമായി നമ്മുടെ കൂടെ കൂട്ടാം, എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ കൂട്ടുകാരെ. എന്റെ ചെടികളെല്ലാം പൊരി വെയിലത്താണ് നിൽക്കുന്നത്. മഴ വന്നാലും വെയിൽ വന്നാലും എന്റെ ചെടികളെല്ലാം അതെല്ലാം തരണം ചെയ്ത് എന്നെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കും. എനിക്കവരെ മാറ്റി വെക്കാനൊന്നും സ്ഥലമില്ല കൂട്ടുകാരെ. ഉള്ള സ്ഥലത്ത് ഫുള്ളും എന്റെ ചെടികളെ, റോസ് ചെടികൾ. പിന്നെ അപ്പോൾ എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും മനസ്സിലായോ പറഞ്ഞ കാര്യങ്ങൾ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കേട്ടോ. ഓക്കെ, ഞാൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തന്നില്ലെങ്കിലും ഞാൻ തന്നിരിക്കും. ഇത് ഞാൻ പറയുന്ന വാക്കാണേ. ഓക്കെ, നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെന്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളുടെ ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ കൂട്ടുകാരെ. എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.